സംസ്‌കാരസാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായനയാണ് ലഹരി വായനാദിനം സംഘടിപ്പിച്ചു. സുധാ മേനോന്റെ ഇന്ത്യ എന്ന ആശയം പുസ്തക ചർച്ചയും നടന്നു.
സംസ്‌കാരസാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വായനയാണ് ലഹരി വായനാ ദിനത്തോടനുബന്ധിച്ച് സുധാമേനോന്റെ ഇന്ത്യ എന്ന ആശയം പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം നിർവഹിച്ചു.
പുസ്തകം ഇന്ത്യ എന്ന ആശയം. ഈ പുസ്തകം നമ്മെക്കുറിച്ചാണ്, ഭാരതത്തെക്കുറിച്ചാണ്, നമ്മൾ ആരാണ് എന്നറിയാൻ വേണ്ടിയാണ്. മതങ്ങൾ ഒക്കെ ഉണ്ടായത് ഈ സമീപകാലത്താണ്. ക്രിസ്ത്യൻ മതമുണ്ടായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. ഇസ്ലാം ഉണ്ടായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ജൈനമതം രണ്ടാ ബുദ്ധമതം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായി, ജൈനമതമുണ്ടായി. അപ്പൊ ഇതൊക്കെ ഒരു സമീപകാല സംഭവങ്ങളാണ്. പക്ഷെ അതിനു മുൻപ് മനുഷ്യനുണ്ടായിരുന്നു, സമൂഹമുണ്ടായിരുന്നു. അന്ന് വിവാഹം കഴിച്ചിരുന്നത് ഏതെങ്കിലും ജാതിയോ മതമോ നോക്കിയിട്ടൊന്നുമല്ല. ഈ ഒരു പ്രസ്ഥാനമുണ്ടായത് അതിൻ്റെ ശേഷം ജനങ്ങൾക്ക് ഐക്യപ്പെടാനുള്ള വഴി എന്താണ് എന്നതിനെ കുറിച്ച് ആലോചിച്ചു.
സംസ്‌കാരസാഹിതി ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് പി സ്മാരക ഹാളിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സംസ്‌കാരസാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ പ്രദീപ് കുമാർ പയ്യന്നൂർ, ഗ്രന്ഥകാരൻ രവീന്ദ്രൻ രാവണേശ്വരം, കവയിത്രി സി പി ശുഭ, മാധ്യമപ്രവർത്തകൻ ഇ വി ജയകൃഷ്ണൻ, എഴുത്തുകാരി ഉഷസ് മാലോം, കഥാകൃത്തും അഭിനേതാവും കവിയുമായ ഷാജഹാൻ തൃക്കരിപ്പൂർ, എഴുത്തുകാരൻ ചന്ദ്രൻ മുട്ടമത്ത് എന്നിവർ ചർച്ച നയിച്ചു. News bureau, Kanhangad. Gandhian professor T N Surendranath, Shajahan Trikaripur, D C C general secretary advocate P V Suresh, മുൻ നഗരസഭാ ചെയർമാൻ വി ഗോപി, മണ്ഡലം president K P Balakrishnan, block vice president M Kunhikrishnan, A Purushothaman, Karichery Prabhakaran Nair, Padmarajan Aingoth, Manoj Uppilikkai, doctor Divya Jithin, Sukumar Ashirvad, youth Congress ജില്ലാ സെക്രട്ടറി അക്ഷയ എസ് ബാലൻ, ശ്രീജ പുരുഷോത്തമൻ, ഷിഹാബ് കാർഗിൽ, സംസ്‌കാരസാഹിതി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ, സംസ്‌കാരസാഹിതി ജില്ലാ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. കൺവീനർ ദിനേശൻ മൂലക്കണ്ടം സ്വാഗതവും രാമകൃഷ്ണൻ മോനാച്ച നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.